പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു വേർഡ് ഫയലിനെ എങ്ങനെയാണ് പി ഡി എഫ് ഫയലായിട്ട് മാറ്റുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ ഒരു ബ്രൗസർ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഗൂഗിളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രൗസറുകൾ യൂസ് ചെയ്യാം. മൊബൈൽ ഫോണിലും ഇത് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അതിനുശേഷം നിങ്ങളിവിടെ ജസ്റ്റ് ഒന്ന് word to P D F എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ധാരാളം വെബ്സൈറ്റുകൾ ലഭിക്കും. ഇതിൽ ഞാൻ യൂസ് ചെയ്യുന്നത് I love P D F എന്ന് പറയുന്ന convert word to P D F document doc to P D F എന്നുള്ളതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം സെലക്ട് വേർഡ് ഫയൽസ് എന്ന് പറയുന്ന ഒരു റെഡ് കളർ ഐക്കൺ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫയൽസിലോട്ടാണ് വരുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഏത് ഫയലാണോ വേർഡ് ഫയൽ പി ഡി എഫിലോട്ട് കൺവേർട്ട് ചെയ്യേണ്ടത് ആ ഫയൽ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം ഓപ്പൺ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വേർഡ് ഫയൽ ഇവിടെ ലോഡായി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ആ വേർഡ് ഫയലിന്റെ നെയിമും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം convert to P D F എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കൺവേർട്ടിംഗ് പി ഡി എഫ് എന്ന് എഴുതി കാണിക്കും. അതിനുശേഷം ഡൗൺലോഡ് പി ഡി എഫ് എന്ന് പറയുന്ന ഇന്റർഫേസ് വരും. തുടർന്ന് വരുന്ന ഇന്റർഫേസിൽ പി ഡി എഫ് ഫയൽ നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാനും അത് ഡൗൺലോഡ് ചെയ്തെടുക്കാനും സാധിക്കും. ഇനി നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വേർഡ് ഫയൽ ഇവിടെ പി ഡി എഫ് ഫയലായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് വളരെ സിമ്പിളായിട്ട് ഓൺലൈൻ ഉപയോഗിച്ചുകൊണ്ട് ഫ്രീ ആയിട്ട് തന്നെ വേർഡ് ഫയലിനെ പി ഡി എഫ് ഫയലായിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.